കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങുവാവോ.
അപ്പൂപ്പൻ താടികളുടെ ടീം ഇപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിലാണ്. സൗത്ത് ഡൽഹിയിലെ ഏറ്റവും പ്രശസ്തമായ നെഹ്റു പാർക്കിലാണ് നമ്മളിപ്പോൾ. കാഴ്ചകൾ കാണാം, വരൂ.
JP sir, Sudheer sir ഇപ്പം ഈ പാർക്കിന്റെ എന്താ പറയുന്നത് ഫ്ലേവർ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സൺലൈറ്റിൽ. ഈ സാഗരത്തിൽ നമ്മൾ കഴിച്ചത് സൺറൈസ് വന്നിട്ട് നമ്മളെ ഡൈജസ്റ്റ് ചെയ്യുന്നു ഫുഡ്. നമ്മൾ കാരണം ഞാൻ പറഞ്ഞില്ല, ഇന്നലെ പറഞ്ഞാണ്, ഞാൻ മലയാളം പറഞ്ഞാൽ അത് തലതിരിഞ്ഞു പോകും.
പാർക്കുകൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. പാർക്കുകൾ ഇല്ലാതെ പോകുന്ന ഒരു പുതിയ നാഗരിക സംസ്കാരം, പാർക്കുകളെ ഏത് രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള വിഷൻ ഇല്ലാതെ പോകുന്ന ചില നേതൃത്വങ്ങൾ, പാർക്കുകൾക്ക് അതിർവരമ്പുകൾ സൃഷ്ടിക്കുന്ന തരത്തിലേക്കുള്ള ചില എന്താ പറയുക പ്രവർത്തനങ്ങൾ, ഇവയൊക്കെ സ്വാഭാവികമായും നമ്മളുടെയൊക്കെ കൾച്ചറിനെ, സാംസ്കാരികതയെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളതിന്റെ ഒരു അപകടകരമായ സ്ഥിതിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ കടന്നു പോകുന്നതിന്റെ ഇടയിൽ, നമ്മുടെ യാത്രക്കിടയിൽ ഒരു പക്ഷേ ഈ നെഹ്റു പാർക്കിൽ ആദ്യമായി വരാൻ കഴിഞ്ഞ ഒരു സന്തോഷത്തിൽ കൂടിയാണ് ഞാൻ. കാരണം വിവിധ സംസ്കാരങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ട് ഒരു കൂട്ടം തന്നെ നമുക്ക് കാണാൻ കഴിയും. ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഇന്ത്യക്കുപരി മറ്റ് വിദേശ രാജ്യങ്ങളിലെ കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. കാര്യം അതിന്റെ പ്രധാന കാരണമുണ്ട്, നല്ല വെയിലാണ്. പക്ഷേ എങ്കിലും ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തണുപ്പ് കാലമായതുകൊണ്ട് വളരെ തണുപ്പുള്ള, വളരെ കൂളായിട്ടുള്ള നല്ല ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ആ കാലാവസ്ഥ ആസ്വദിക്കാൻ വേണ്ടി വരുന്ന ഇന്ത്യൻസും മറ്റ് അതർ കൺട്രീസിലുള്ള ആളുകളുമൊക്കെ ഇവിടെ കുട്ടികളൊക്കെ ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ സ്കേറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ പോവാ നന്നായി. അപ്പോൾ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പുതിയ പുതിയ കാഴ്ചകളും കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ കർത്തവ്യം. അത് ഡൽഹി സർക്കാരും അല്ലെങ്കിൽ നമ്മളെ നയിക്കുന്നവരുമൊക്കെ എത്രത്തോളം ചെയ്തു വരുന്നുണ്ട് എന്ന് നമുക്ക് ഇനിയേ കാണാൻ കഴിയുള്ളൂ. പക്ഷേ എന്നാലും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും വിശിഷ്യ നമ്മുടെ കൂടെയുള്ളത് ഏറ്റവും വേണ്ടപ്പെട്ട ജയപ്രകാശ് സാറാണ്. അപ്പോൾ JP sir എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരുപക്ഷെ കേരളമാണ് അദ്ദേഹത്തിൻ്റെ ജനിച്ച ഇടമെങ്കിലും ഡൽഹി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന മേഖലയാണ്. എത്രയോ വർഷമായി ഡൽഹിയിൽ തന്നെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഈ പാർക്കിനെ കുറിച്ചുള്ള വിഷനാണ്. കുറച്ച് മുൻപ് എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു അദ്ദേഹം, എന്തുകൊണ്ടാണ് ഇത്ര ആളുകൾ ഇവിടെ വരുന്നതെന്ന്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, അദ്ദേഹം തന്നെ പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം.
ഞാൻ ജയപ്രകാശ് കള്ളിക്കൽ, ഡൽഹിയിൽ കുറേ വർഷങ്ങളായി, 10-50 വർഷമായിട്ട് ഡൽഹിയിൽ തന്നെയാണ്. ഡൽഹി ആണെങ്കിലും ആര് ചോദിച്ചാലും ഞാൻ മലയാളിയാണ്, കേരളത്തിൽ നിന്ന് വന്നതാണ് എന്ന് പറയാറുള്ളൂ. ഡൽഹിയിലാണെങ്കിലും ഈ ഒരു പാർക്ക്, നെഹ്റു പാർക്ക് പറഞ്ഞാൽ it is one of historical parks in Delhi. Around ഒരു 4000 പാർക്ക്, ഡൽഹി 4500 പാർക്സ് ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഫണ്ടിങ് കൊടുക്കുന്ന ഒരു പാർക്കാണ് എന്ന് പറയുന്നത് പറഞ്ഞാൽ ഇതായിരിക്കും. ആൻഡ് ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് ലൊക്കേറ്റ് ചെയ്യുന്നത് ശാന്തിപത്ത് എന്ന് പറഞ്ഞ ഏരിയ ആണ്. ഇത് എംബസി ഏരിയ ആണ്. ഇൻഡിപെൻഡൻസ് കിട്ടിക്കഴിഞ്ഞ് ഫസ്റ്റ് ലൊക്കേഷൻസ് ഫോറിൻ കൺട്രീസ് നമ്മൾ ഫോറിൻ പോളിസി സൈൻ ചെയ്യുന്ന സമയത്ത് എല്ലാ എംബസീസിനും ലാൻഡ് കൊടുത്തത് ഇവിടെയാണ്, ശാന്തിപത്തിലാണ്. മോർ ദാൻ 40 കൺട്രീസിൻ്റെ എംബസീസും ഹൈ കമ്മീഷണേഴ്സ്, അംബാസഡേഴ്സ് എല്ലാം ഇവിടെ താമസിക്കുന്ന ഒരു സ്ഥലമായ കാരണം ഈ പാർക്കിൻ്റെ സിഗ്നിഫിക്കൻസ് കൂടുതലായിരുന്നു. അവർക്ക് നടക്കാൻ വേറെ സ്ഥലമില്ല, റോഡ്സും വേറെ പാർക്സ് നല്ല പാർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ New Delhi Municipal Council NDMC ആണ് ഏറ്റെടുത്തത് ഈ പാർക്കിൻ്റെ അഡ്മിനിസ്ട്രേഷൻ. അപ്പോൾ ഏറ്റവും കൂടുതൽ funding in way came for this park. അപ്പോൾ ഇത് വാക്കിംഗ് സ്ട്രെച്ച്, 3 കിലോമീറ്ററിൻ്റെ വാക്കിംഗ് സ്ട്രെച്ച് ഉണ്ട് ഇവിടെ. അത് മാറ്റ് ചെയ്താണ്. ഇൻഫാക്ട് ഒരു ആസ്ട്രോ ടർഫ് പോലെ ഒരു മെറ്റീരിയൽ, കാലിന് കുഷനാണ്. This is the only park, ഒരു കുഷൻ പാർക്ക് ഡൽഹി വേറെ ഒന്നുമില്ല, ഇത് മാത്രമാണ്. അപ്പോൾ പുരോഗതി തേർഡ് ലെനിൻ വന്ന് ഇനോഗ്രേറ്റ് ചെയ്ത് ആ സമയത്ത് ഒരു സ്റ്റാച്ചു കൂടെ ഉണ്ട് ലെനിൻ്റെ. ലെനിൻ കുറച്ച് ഒരു 1 കിലോമീറ്ററിൻ്റെ ഒരു ഏരിയ റഷ്യൻ എംബസീൻ്റെ അതിലാണ് വന്നത് ഇനിഷ്യലി. ഹിസ്റ്റോറിക്കൽ കാര്യങ്ങൾ കുറേ ഉണ്ട് പറയാനിവിടെ. അതേപോലെ one more interesting thing is എല്ലാ വർഷവും സ്പ്രിംഗ് സീസണിൽ ഇവിടെ concerts, musical concert, classical music concert, എല്ലാ മാസ്റ്റേഴ്സ് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ശിവകുമാർ ശർമ്മയാണെങ്കിലും സന്തൂർ ആണെങ്കിലും ഏത് ഉസ്താദ് അവരെ വിളിച്ച് അവർ NDMC fund ചെയ്ത് ഇവിടെ വന്ന് പബ്ലിക്കിന് ഓപ്പൺ ആയിട്ട് ഫ്രീ ആയിട്ട് രാവിലെ കൺസേർട്സ് രാവിലെ 7 മണിക്ക് വെക്കാറുണ്ട്, ഈവനിങ്ങിലും വെക്കാറുണ്ട്. അപ്പോൾ രണ്ട് ടൈമിലും ഓപ്പൺ ഫോർ പബ്ലിക്. വരുന്ന ആൾക്കാർ വന്ന് കാണുക, പ്രോഗ്രാം കാണാൻ പോവുക, അങ്ങനെയെല്ലാമാണ്. എൻ്റെ ഫേവറേറ്റ് പാർക്കാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത്, ഞാൻ RK പുരത്താണ് താമസം. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ കൂടെയാണ് വീക്കെൻഡ്സിൻ്റെ. അപ്പം അങ്ങനെയാണ് ശരി ചുരുക്കത്ത് പറയുകയാണെങ്കിൽ ഈ പാർക്കിനെ പറ്റിയിട്ട്. Thank you.
Organic theatre എന്ന കലയും കലാപവും കലത്തിനു വേണ്ടുന്ന കലാപങ്ങൾ ഒരുക്കുന്ന, കാർഷികതയും കലയും കൈകോർക്കുന്ന സർഗഭൂമിയായ ഓർഗാനിക് തിയേറ്ററിൻ്റെ വിശാല ലോകത്ത് ഒരു പച്ചക്കൊടിയായി വിരാജിക്കുന്ന പ്രിയപ്പെട്ട സനതയുടെ കുട്ടിക്കാല ഓർമ്മകളിൽ എവിടെയെങ്കിലും പാർക്കുണ്ടോ എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്. പാർക്കനുഭവങ്ങൾ എന്ത് തന്നെ ആയാലും നമ്മുടെ കുട്ടികളത് ഇപ്പോഴത്തെ കുട്ടികൾ അത് അനുഭവിക്കുന്നുണ്ടോ, അതോ അതിൽ നമ്മൾ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അവർ അതിൻ്റെ ഒരു രസം കണ്ടെത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളിലേക്ക് പ്രിയപ്പെട്ട സനതയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലൊന്നും ഒരു പാർക്കോ അതിൻ്റെ സമീപ പ്രദേശങ്ങളോ ഉണ്ടായിട്ടില്ല. ഞാൻ തൊടുപുഴയിലാണ് ജനിച്ചു വളർന്നത്. എൻ്റെ സ്കൂൾ കാലത്തെ 6-ാമത്തെ സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഞാൻ തിരുവനന്തപുരത്തെത്തുന്നത്. അതിനുശേഷം പാർക്കിൽ പോവുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഉത്സവങ്ങൾ, അങ്ങനെ ഒരു സന്തോഷം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അച്ഛൻ വളരെ സ്ട്രിക്റ്റായിരുന്നു. പിന്നീട് ഞാൻ വളർന്ന് വലുതായതിന് ശേഷമാണ് പാർക്കുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ മകളെ കൊണ്ടുപോകാനും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ അവൾക്ക് സന്തോഷം കണ്ടെത്തുവാനും ഞാൻ ശ്രമിക്കാറുണ്ട്.
മകൾക്കൊരു പരാതിയുള്ളതായിട്ട് നമ്മൾ അറിഞ്ഞു. അവിടെ പോകുമ്പോൾ മകളെക്കാളും ചെറിയ കുട്ടിയായിട്ട് അവിടെ കിടന്ന് ഓടിക്കളിക്കുന്നു, സമയത്തിന് വിളിച്ചാലൊന്നും തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞൊരു പരാതിയുണ്ട്. ശരിയാണ്?
തീർച്ചയായിട്ടും മകളുടെ കൂടെ കൂടുമ്പോൾ നഷ്ടപ്പെട്ട കുട്ടിക്കാലം ഞാൻ വീണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കുട്ടികൾ പാർക്കിൽ കളിക്കുന്നു, അത്രമാത്രം.
ശരിടാ, കൊള്ളാം, നന്നായിട്ടുണ്ട്. തൊട്ടടുത്തിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഗീത ചേച്ചിയാണ്. കനലിലൂടെ നടന്ന് കരലുകളിൽ ചേക്കേറുമ്പോഴും പൂവായി നിൽക്കുന്ന ഏറ്റവും ഹൃദയത്തോടടുത്ത, അല്ലേ സുധീർ മാഷെ, വ്യക്തിത്വമാണ്. ആമുഖമൊന്നും ആവശ്യമില്ലാത്ത ഏറ്റവും പ്രധാനം കൃഷിക്കാരൻ്റെ കൂടെയുള്ള ജീവിതത്തിലൂടെ, അല്ലെങ്കിൽ ഒരു കർഷക കുടുംബത്തിൻ്റെ വെള്ളവും വളവും സൂര്യപ്രകാശവും ഏറ്റ് അത് ജീവിതത്തിലെ കരുത്തായി, അത്രയും പറഞ്ഞ പോരെ ഇങ്ങനെ ഉയർത്തി പറയുന്നത്. ഇനി കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളിലേക്ക് ഒട്ടും ഫോർമാലിറ്റി ഇല്ലാതെ പറയാനുള്ള ആ ഓർമ്മകളിലേക്ക്, അനുഭവങ്ങളിലേക്ക് പ്രിയപ്പെട്ട ഗീത ചേച്ചിയെ ക്ഷണിക്കുകയാണ്. പറഞ്ഞു.
കുട്ടിക്കാല അനുഭവങ്ങൾ നമ്മുടെ സുഹൃത്ത് സനത പറഞ്ഞതുപോലെ തന്നെ പാർക്കുകളിലൂടെയുള്ള യാത്രകളും പരിപാടികളും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ നമുക്ക് പൊതു ഇടങ്ങളായിട്ട് പണ്ട് സ്ഥലങ്ങളുണ്ടായിരുന്നു. അമ്പലപ്പറമ്പുകളിലെ ഉത്സവങ്ങളും പള്ളിപ്പെരുന്നാളുകളും അതുപോലെയുള്ള കൂട്ടായ്മകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ബാല്യമെന്ന് പറയുന്നത് ഒരിക്കലും ഒറ്റപ്പെട്ടതായിരുന്നില്ല. ഇടങ്ങളിലെ ഇത്തരം കൂട്ടായ ഇടങ്ങളിൽ പാറി നടന്ന് കാഴ്ചകൾ കണ്ട് കളിച്ചു ചിരിച്ചു നടക്കുന്ന ഒരു ബാല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിൻ്റെ തലമുറയ്ക്ക് ഇത്തരത്തിലുള്ള കൂട്ടായ ഇടങ്ങൾ അല്ലെങ്കിൽ കൂട്ടായ്മകൾ നഷ്ടപ്പെട്ടു തുടങ്ങുമ്പോൾ അതിനൊരു പൊതു ഇടം എന്ന നിലയിൽ പാർക്കുകൾ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മൾക്ക് ഒരുപാട് ഒരുപാട് വികസനം വരുമ്പോഴും നമ്മുടെ എല്ലാ വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ചില സ്ഥലങ്ങളെങ്കിലും ആളുകൾക്ക് നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ അവരുടെ എക്സർസൈസിനായാലും അല്ലെങ്കിൽ അവർക്ക് തന്നെ അവരുടെ ഹെൽത്തുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടായാലും കുട്ടികൾക്ക് കളിക്കാനായാലും സന്തോഷങ്ങൾ പങ്കിടാനായാലും പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ക്കുള്ള ഒരു കൂടിച്ചേരലുകൾ ഈ പാർക്കിൽ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ആൾക്കാർക്ക് വന്നിരിക്കാനൊരു ഇടം, ഇത്തരം ഇടങ്ങൾ, പാർക്കുകൾ വികസിച്ച് വരേണ്ടതുണ്ട്. അത്തരം എന്താ പറയുക, ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ഒരുപക്ഷെ ഡൽഹിയിലെന്നല്ല കേരളത്തിലും ധാരാളമായി കണ്ടുവരുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ഇടവും സുരക്ഷിതമായിരിക്കണമെന്ന് പറയുമ്പോഴും ഇത്തരം പാർക്കുകൾ എല്ലാവർക്കും പറ്റുന്ന തരത്തിലുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ അനുയോജ്യമായിട്ടുള്ള ഇടമായിട്ട് ഒരുക്കാനായിട്ടുള്ള ശ്രമങ്ങൾ അനിവാര്യമാണ്.
ഡൽഹിയിൽ ഞങ്ങളുടെ വിരളമായ ചില യാത്രകൾ, ആ യാത്രകളിൽ ഒരുപക്ഷെ ഞങ്ങളെ നയിക്കുകയും ഞങ്ങളോടൊപ്പം ചേരുകയും നമ്മളുടെയൊക്കെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിന്നുകൊണ്ട് പ്രചോദനാത്മകമായി തന്നെ നിന്നുകൊണ്ട് നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ട് എന്തും അത് അവിടെ അത് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ചോദിച്ചാൽ പിന്നെന്താ അത് അവിടെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു കോൺഫിഡൻറ്റോട് കൂടിയുള്ള ഒരു വരവുണ്ട് അദ്ദേഹത്തിൻ്റെ. ഏത് മേഖലയിലും എന്താ പറയുക, ഏത് രീതിയിലും ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു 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 വ്യക്തിത്വമാണ് ദിവാകർജി. അദ്ദേഹം ഒരുപക്ഷെ ഡൽഹി മലയാളികളുടെ പ്രിയങ്കരനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഡൽഹി മലയാളി എന്ന് പറയുമ്പോൾ തന്നെയും അദ്ദേഹത്തിൻ്റെ സൗഹൃദ സദസ്സുകൾ വളരെ വലുതാണ്. വിവിധ സംഘടനകളിലും സമൂഹ കൂട്ടായ്മകളിലുമൊക്കെ അദ്ദേഹം പങ്കുചേരുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരുപക്ഷെ നിർണായകമായ ചില കാര്യങ്ങൾ ഈ നെഹ്റു പാർക്കിനെ കുറിച്ചും ഒക്കെ പറയാനായിട്ടുണ്ടാകും.
ഈ പാർക്കിനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ JP sir പറഞ്ഞതിൽ കുറച്ചും കൂടി ഉപ്പും മുളകും പറ്റി പറയുകയാണ് ഞാൻ. ഇത് കാട് പിടിച്ച ഒരു പാർക്കായിരുന്നു. എൻ്റെ ലെഫ്റ്റ് സൈഡ് എല്ലാം ഗവൺമെന്റ് ഫ്ലാറ്റ്സ് ആണ്, അത് ഓഫീസേഴ്സ് ഫ്ലാറ്റ്സ് ആണ്. റൈറ്റിലാണ് അശോക ഹോട്ടൽ, അന്നത്തെ 5 സ്റ്റാർ ഹോട്ടൽ ITDCയുടെ. എൻ്റെ ഇവിടെ റൈറ്റ് സൈഡിൽ മൊത്തം എംബാസികളാണ്. അന്ന് എംബാസികളിലെ ആൾക്കാർക്ക് നടക്കാൻ വയ്യാതെ വന്നപ്പം ഇവിടുത്തെ പല പല കാരണം കൊണ്ട് ഇതിന് NDMC കൊടുത്ത് NDMCയുടെ വാട്ടർ ടാങ്ക് ഉണ്ട് ഇവിടെ. ഫസ്റ്റ് മലയാളിയായിരുന്നു ജെയിംസ് ഇവിടുത്തെ വാട്ടർ ടാങ്ക് നടത്തിക്കൊണ്ടിരുന്നത്. He was the first Malayali. അതിനു മുമ്പ് ആരും ഉണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞിട്ടും ആരും ഉണ്ടായിരുന്നില്ല മലയാളി. ഈ വാട്ടർ ടാങ്ക് ഉണ്ട് ഇവിടെ, ബൂസ്റ്റർ.
ഞാൻ ജനിച്ചു വളർന്നത് D1 മോത്തിബാഗിലായിരുന്നു. അന്ന് Soundararajan sir IAS, first IAS, 1962 കാര്യമാണിത്. അങ്ങേരുടെ കൂടെ അച്ഛനും ഞാനും കൂടി വരുമായിരുന്നു നടക്കാനായിട്ട്. സാറ് പറഞ്ഞ പോലെ വേറെ ഒരു പാർക്കില്ലായിരുന്നു. ഉണ്ട്, പല പാർക്കുകളുണ്ട്, പക്ഷേ ഇത് സൗത്ത് ഡൽഹിയിലെ ഹാർട്ടിലുള്ള ഒരു പാർക്കാണ്. പേര് നെഹ്റു പാർക്ക് എന്ന് പറയും. ഇതിൽ സാറ് പറഞ്ഞ പോലെ പല പല കലാപരിപാടികൾ നടക്കും. ഫുഡ് കോർട്ടും വരും. ഫുഡ് കോർട്ട് എക്സിബിഷൻ എല്ലാ കൊല്ലം വരും. പിന്നെ മ്യൂസിക്കൽ അതിന് വരും. ഇതിന് നേരെ ഓപ്പോസിറ്റ് പാർക്കുണ്ട്. അതിൽ BSFകാരുടെ അല്ല, BSF orchestra with that കലാപരിപാടി, ആ ഒട്ടകത്തിന്റെ മുകളിലും അതെല്ലാം അവിടെ ചെയ്യില്ലേ,
Music concerts ഒക്കെ
Ceremony
ceremonies, all ceremonies അവിടെ വരും.
plus also competition for flowers, flower competition होता है.
Flowers,
നമ്മുടെ അവിടെ ഉള്ള പോലെ അല്ലേ?
അതെ,
Annual school flower competition.
അവിടെ നമുക്ക് ഇതുണ്ടല്ലോ, പുഷ്പോത്സവം തിരുവനന്തപുരത്തുള്ള പോലെ.
Flower. അതുകൊണ്ട് ഇന്ന് ഒരു 20 കൊല്ലത്തിന് ശേഷമാണ് ഞാൻ പാർക്കിൽ വന്നത്. അതും എൻ്റെ സുഹൃത്ത് ജയപ്രകാശ് സാറിന്റെ നിമിത്തം കൊണ്ട്. When he told we will go to Nehru Park, I was happy.
നമ്മൾ നട്ട ഈ വിത്തിന്റെ വേരുകൾ ഈ ലോകത്തിന്റെ എല്ലാ നന്മയുള്ള മനസ്സുകളിലേക്കും പടർന്ന് പന്തലിച്ച് ഹരിതകത്തിന്റെ വലിയൊരു സാമ്രാജ്യം തീർക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, പൗലോ കൊയിലോ പറയുന്നത് പോലെ നമുക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ അന്ധമായി ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സ് തന്നെ നമ്മളോടൊപ്പം വരുന്നുണ്ട് അല്ലേ?
അത് വേറെ ആരും കേൾക്കണ്ട, അതാണ് ആ മാറ്റാൻ പറഞ്ഞത്.
ഇതാണ് പറഞ്ഞ ഈ അതുകൊണ്ടാണ്
കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞിട്ട് മാറ്റാണ്.
तेरे हाथ में मेरा हाथ रहे दिन रात तो फिर बात मेरी जा बल्ले बल्ले, ओए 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 ओए, हाय रे हाय, यही जज्बात रहे दिन रात तो फिर क्या बात मेरी जा बल्ले बल्ले, ओए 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 ओए।
അവിടെ ഡാൻസ് ഉണ്ട്. അപ്പൊ ക്യാമറ.
ऐसी ही रिमझिम ऐसी फुहारे, ऐसी ही थी बरसात, खुद से जुदा जग से पराए, हम दोनों थे साथ, फिर से वो सावन अब क्यों न आए, दिन ढल जाए हाय रात न जाए, तू तो न आए जी याद सताए, दिन ढल।
ഡൽഹി വിശേഷങ്ങൾ തീരുന്നില്ല കൂട്ടുകാരെ. മനോഹരമായ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.